എല്ലാവർക്കും നമസ്കാരം. Aaradhana യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ശുക്രൻ ശുക്രൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ കാര്യമൊക്കെ അടിപൊളിയാണെന്ന് പറയാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ ശുക്രൻ പ്രസാദിക്കുകയാണ്. മാളവ്യ രാജയോഗമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ജീവിതം സ്വപ്ന തുല്യമാകാൻ പോവുകയാണ്. അപ്പോൾ എന്താണൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭൗതിക സുഖങ്ങളുടെയും ആഡംബര ജീവിതത്തിൻ്റെയും കാരണഭൂതനാണല്ലോ ശുക്രൻ. ജീവിതത്തിൽ ശുക്രൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് സുഖജീവിതമായിരിക്കും അല്ലേ? ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ പലപ്പോഴും രാജയോഗങ്ങൾ രൂപപ്പെടാറുണ്ട്. അഞ്ച് മഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നാണ് ഈ malavya rajayogam. ഓക്കെ, ഇത് സൃഷ്ടിക്കുന്നത് ശുക്രനാണ്. ധനത്തിൻ്റെയും സമൃദ്ധിയുടെയും ദാതാവായ ശുക്രൻ സെപ്റ്റംബറിൽ സ്വരാശിയായ, അതായത് സ്വന്തം രാശിയായ തുലാത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് ഈ മാളവ്യ രാജയോഗം, അതേപോലെ തന്നെ സെപ്റ്റംബറിൽ മാളവ്യ രാജയോഗത്തിന് കളമൊരുങ്ങുന്നതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഈ രാജയോഗത്തിൻ്റെ പ്രഭാവം എല്ലാ രാശികളിലും അനുഭവപ്പെടുമെങ്കിലും ഏറ്റവും അധികം ധനലബ്ധിയും സുഖ സൗഭാഗ്യങ്ങളും ലഭിക്കുക ഇനി പറയാൻ പോകുന്ന രാശികൾക്കാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ മൂന്ന് രാശി എന്നുള്ളത് നമുക്ക് വേഗം തന്നെ നോക്കാം അല്ലേ? ഇനി ആദ്യത്തെ രാശിയാണ് തുലാം രാശി. തുലാം രാശിയിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തുലാം രാശിക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഒരുപാട് നല്ലൊരു സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇവർക്ക് എന്തൊക്കെയാണ് സൗഭാഗ്യങ്ങൾ എന്നുള്ളത് പറഞ്ഞുതരാം. ലഗ്നഭാവത്തിലാണ് ഇത് രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ അവരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമാവും, അതായത് അട്രാക്റ്റീവ് ആവും അവരുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റിയൊക്കെ. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മാളവ്യ രാജയോഗത്തിൻ്റെ പ്രഭാവം അനുഭവപ്പെടുകയും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തെളിയും. ഓഫീസിൽ ഇവരുടെ ജോലി പ്രശംസിക്കപ്പെടും. പുതിയ ഉത്തരവാദിത്തങ്ങൾ തേടിയെത്തും. പ്രമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ അതായത് ബിസിനസ്സുകാരായാലും വ്യവസായികളായാലും അവർക്ക് എല്ലാവർക്കും സാമ്പത്തിക ലാഭം ഉണ്ടാകും. പുതിയ വാഹനമോ അതേപോലെ തന്നെ ഒരു പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ലാൻഡോ അല്ലെങ്കിൽ വീടോ ഒക്കെ വാങ്ങാനുള്ള അനുകൂലമായ സമയമാണ് ഇത്. പൊതുവെ ഈ കാലയളവിൽ ഭൗതിക സുഖം ധാരാളമായിട്ട് അനുഭവപ്പെടുമെന്ന് തന്നെ പറയാം. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ടുള്ള രണ്ടാമത്തെ രാശിയാണ് മകരം. മാളവ്യ രാജയോഗത്താൽ മകരം രാശിക്കാർക്ക് അടുത്ത മാസം നല്ല കാലത്തിന് തുടക്കമാവുകയാണ്. കാരണം ഈ രാജയോഗം അവരുടെ ജാതകത്തിലെ പത്താമത്തെ ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഈ കാലയളവിൽ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. പണം സമ്പാദിക്കുന്നതിനുള്ള പല വഴികൾ ഇവർക്ക് മുമ്പിൽ തെളിയും. അതേപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വ്യാപാരികൾക്ക് പുതിയ ഓർഡർ ലഭിക്കും. ജോലിയുള്ളവർക്ക് പുതിയ പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടും. അതിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക ലാഭവും ഉണ്ടാകും. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. കൂടാതെ വീട്ടുകാരുമായി വളരെ നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. തൊഴിൽ രഹിതരാണെങ്കിൽ അവർക്ക് നല്ല അവസരം വന്നു ചേരും. വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഭവനം ഓൾറെഡി ഉള്ളവർക്ക് രണ്ടാമത്തെ ഒരു ഭവനം വാങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പ്രോപ്പർട്ടീസ് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും മകരം രാശിക്കാർക്കും നല്ലൊരു സമയം തന്നെയാണ് ഇതെന്ന് പറയാം. അടുത്തതായിട്ട് കുംഭം രാശി.
കുംഭം രാശിയിൽ ജനിച്ചവർക്കും മാളവ്യ രാജയോഗം നേട്ടമായിട്ട് തന്നെ ഭവിക്കും. കാരണം ശുക്രൻ ഇവരുടെ ഒമ്പതാം ഭാവത്തിലാണ് സംക്രമണം നടത്തുന്നത്. ഇതിൻ്റെ ഫലമായി ഇവരുടെ ഭാഗ്യം തെളിയും, പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകും, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും, ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനയും സ്ഥാനക്കയറ്റത്തിനും അവസരമുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ, വിദേശയാത്രയ്ക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. അതേപോലെ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കും വിദേശത്ത് പോയി പഠിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് കുംഭം രാശിക്കാരുടെ വ്യക്തിത്വം കൂടുതൽ നല്ലതാവാനും അവർ അവർ പറയുന്നതെല്ലാം എല്ലാം എല്ലാം നടക്കുന്ന രീതിക്ക്, അതായത് എല്ലാം മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന രീതിക്കും ഒക്കെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ എല്ലാവർക്കും ഈ മൂന്ന് രാശിക്കാർക്കും വളരെ നല്ല സമയമാണ്. അപ്പോൾ നിങ്ങളുടെ രാശി എന്താണ്, നിങ്ങൾക്ക് രാശി അറിയില്ല എന്നുണ്ടെങ്കിൽ നക്ഷത്രം എന്താണ് എന്നുള്ളതും, അതേപോലെ തന്നെ വരുന്ന മാസങ്ങളിലെ പൂജകളിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും നക്ഷത്രവും ഇതിന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ശുഭദിനം. നന്ദി, നമസ്കാരം.